Happy new year.
എല്ലാരും കൂടെ ഒന്ന് കട്ട് ചെയ്യാം. അതല്ല, എല്ലാരും കൂടെ വരും.
ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നാണെങ്കിൽ നമ്മൾ കുടുംബശ്രീയിലെ ഒരു ക്രിസ്മസ് ഫംഗ്ഷന് വേണ്ടിയിട്ട് പോവുകയാണേ.
അപ്പോൾ ഗായ്സ്, എൻ്റെ അമ്മയുടെ കുടുംബശ്രീയിലെ ന്യൂ ഇയർ ആഘോഷമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മളിന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. കേക്ക് മുറിക്കലും പായസം വയ്ക്കലും ഒക്കെ ആയിട്ട് ചെറിയ ചെറിയ രീതിയിലാണ് നമ്മൾ ഫങ്ഷൻ ആഘോഷിച്ചത്. അപ്പോൾ ഏകദേശം ഒരു 10-ൽ കൂടുതൽ മെമ്പേഴ്സൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ടാണ് വന്നത് കേട്ടോ. അവിടെ നിന്ന് തന്നെ ഉണ്ണിക്കുറിക്ക് തുണ്ട് കുലുക്കിയിട്ടിട്ടാണ് നറുക്കെടുക്കുന്നത്. അപ്പോൾ കുറച്ച് കുറച്ച് പേരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഈ വരുന്നത് നമ്മളുടെ കുടുംബശ്രീയിലെ ADS ആണ്.
മറ്റേ എല്ലാ അംഗങ്ങൾക്കും എൻ്റെ പേരിലും സെക്രട്ടറിയുടെ പേരിലും സ്വാഗതം അറിയിക്കുന്നു.
നമുക്ക് കൂട്ടിന് കുറേ കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ ഒരു കുടുംബശ്രീയിലെ അംഗം വന്നിട്ട് സ്വാഗതം പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്നതിന് ശേഷം അവർ ടാങ്ക് കലക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ കുടിച്ചില്ല. പിന്നെ അമ്മയും എൻ്റെ അനിയത്തിയും വാങ്ങിച്ചു. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഇതുപോലെ കുടിച്ചുകൊണ്ടിരിക്കുവാണ്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളുടെ ഉണ്ണിക്കുറി വരുന്നത് കേട്ടോ. അപ്പോൾ പേപ്പറിൽ നേരത്തെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഓരോരുത്തർ പോയി പോയി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്മയും അമ്മാമ്മയും എടുത്തു കഴിഞ്ഞു. ഇനി അടുത്ത് ഗിഫ്റ്റ് കൈമാറലാണ്. അങ്ങനെ അമ്മയും ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത് അമ്മയ്ക്ക് കിട്ടിയ പേര് വിളിച്ചിട്ട് ആ ആൾക്ക് അമ്മ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഫുൾ എൻജോയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് കിട്ടിയത് അമ്മാമ്മയുടെ പേര് തന്നെയാണ്.
അടുത്ത നിങ്ങളെ പേര് നിങ്ങൾക്ക് ആർക്ക് കിട്ടിയ? ധനലക്ഷ്മി. ചിത്ര, അവിടെ വേ, അവിടെ വേ, അവിടെ വേ, നിന്റേത് അവിടെ വേ. വാങ്ങിരി, ഇത് വാങ്ങിരി.
ചിത്ര ചേച്ചി വായിക്കാം.
Happy new year പറഞ്ഞാൽ മതി.
നിന്റെ തുണ്ട് വായിക്ക് വായിക്ക്.
പേര് മാറി.
എനിക്ക് കിട്ടിയത് ശാന്താണ്ടി.
പിന്നെ
അടുത്ത് എല്ലാവരും കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് കേക്കൊക്കെ തുറന്ന് കട്ട് ചെയ്യാൻ പോവാണ്.
നീ എടുക്കണം. നമ്മളൊരു ചെയ്താണ്.
നമ്മളെ പ്രധാന അതിഥികളായ ഏലിയസാണ് ആദ്യമായിട്ട് കേക്ക് കട്ട് ചെയ്തത്.
മതി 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 മതി.
അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൂ.
അതിനുശേഷം നമ്മളുടെ കുടുംബശ്രീയിലെ സെക്രട്ടറിയും പ്രസിഡൻറ്റും കേക്ക് രണ്ടാമത് കട്ട് ചെയ്തു.
പിള്ളേരെയും കൂട്ടി എണ്ണ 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 എട്
ഇതിനെ കൊടുക്കാം.
മക്കളെ.
വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് റെസ്റ്റ് ചെയ്തപ്പോഴാണ് അടുത്ത് പായസം കൊണ്ടുവന്നത്. പാൽ പായസമായിരുന്നു.
ഈ കസേര ഒന്നെടുത്ത് മാറ്റും. ഇവിടെ പോയി.
അപ്പോൾ അടുത്തത് എനിക്ക് പൊതി തരുന്നുണ്ട്. അപ്പോൾ ഞാനും വാങ്ങിച്ചു. വീട്ടിൽ പോയിട്ട് വേണം ഇത് അൺബോക്സ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് മൂന്നുപേർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളുടെ കുടുംബശ്രീയിലെ എല്ലാ അംഗങ്ങളും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വെളിയിറങ്ങുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ എടുത്താൽ മതി.
അവരൊക്കെ ഫോട്ടോ എടുത്തതിന് ശേഷം ബാക്കിയുള്ള കുട്ടികളെ വച്ചിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ആ ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ആ ഒരു പൊതിയും കൊണ്ട് വീട്ടിലോട്ട് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അമ്മാമ്മ അൺബോക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അമ്മയാണ് അമ്മാമ്മയ്ക്ക് കൊടുത്തത്. അപ്പോൾ ഒരു ചോറൊക്കെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ഒരു പാത്രമാണ് കേട്ടോ മേടിച്ചു കൊടുത്തത്.
അമ്മാമ്മ അൺബോക്സ് ചെയ്തതിന് ശേഷം അമ്മയാണെങ്കിൽ തുറന്ന് നോക്കുന്നുണ്ട് അമ്മയുടെ ആ ഗിഫ്റ്റ്. അതും ഇതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ളൊരു പാത്രമാണ് കേട്ടോ.
തൂക്കമുണ്ട്.
നമുക്ക് ദോശയോ
അടിപൊളി.
ഇത്രയും പൊക്കമുണ്ട്.
ചപ്പാത്തിയോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ളതാണ്.
ഓക്കെ.
ആരെഴുതിക്കണ?
അപ്പോൾ നമ്മളാണെങ്കിൽ ഗിഫ്റ്റൊക്കെ കിട്ടിയ സന്തോഷത്തിൽ അവിടെ നിൽക്കുവാണ്.
കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലത്തെയാണ് ധനലക്ഷ്മി വെച്ചത്. ഇതേക്കാട്ടി കുറച്ച് ഇതൊരു വേറൊരു സൈസ്. ഇത് കൊണ്ട്.
പിന്നെ നമുക്ക് കിട്ടിയ ആ ഒരു പൊതിയാണെങ്കിൽ നമ്മൾ അഴിച്ച് തുറന്ന് നോക്കിയപ്പോൾ നല്ല ചിക്കൻ കറി ഇടിയപ്പമായിരുന്നു. അങ്ങനെ അടിപൊളി ഫുഡായിരുന്നു. അങ്ങനെ നമ്മളൊക്കെ വയറിയൊക്കെ കഴിച്ചു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank you for watching.